എടാ നീ വന്ന എന്തായാലും നന്നായി. ഞാനേ പഞ്ചായത്ത് ഓഫീസിൽ പോയിട്ട് പെട്ടെന്ന് ഇങ്ങ് വരാം. നീ അപ്പോഴേക്കും ഇതൊന്ന് ക്ലിയർ ചെയ്ത് വെച്ചേക്കേ.
ഓ.
ശരിടാ.
റാബിനു.
ആ അമ്മാവ.
എന്തോടാ കാലത്ത് പണി?
അത് കുറച്ച് വേസ്റ്റ് ഇടാൻ വേണ്ടി കുഴിയെടുക്കുക.
നീ എവിടെയെങ്കിലും പാറടിയാ നിൽക്കുവാണോ?
ആ ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ പോവാ. അമ്മാവൻ കയറിയിരിക്കും.
അങ്ങനെ നീ പെട്ടെന്ന് പോയിട്ട് വാ, ഞാൻ ഇവിടെ ഇരിക്കാം.
ശരി.
ഇതാ അവളും പിള്ളേരും ഒക്കെ അവിടെ പോയി?
അവരൊരു കല്യാണത്തിന് പോയേക്കുവാ.
എന്നാ നീ പോയിട്ട് വാ, ഞാൻ അവിടെ കാണും.
ശരി അമ്മാവ.
എന്തുവാടാ ഇന്ന് നാളം ചവിട്ടുന്നേ? ഒന്ന് ആഞ്ഞു വെട്ട്. എടാ നീ ആ മുരളിയുടെ മോനല്ലേ?
ആ.
എടാ നീ എഞ്ചിനീയറിംഗ് അല്ലായിരുന്നോ പഠിച്ചേ?
ഉം.
ഹ്, എന്നിട്ടിപ്പോ കുഴിയും വെട്ടി നടക്കുമല്ലയോ? എടാ നീയും ബിനുവും എൻ്റെ മൂത്ത മോളും ഒരുമിച്ച് പഠിച്ചതല്ലേ?
ആ.
അവൻ എസ് ബി ഐ മാനേജരുമായി, എൻ്റെ മോളങ്ങ് അമേരിക്കയിലും പോയി. എടാ പഠിക്കേണ്ട സമയത്ത് പഠിക്കണോടാ, അല്ലെങ്കിൽ ഇതുപോലെ കുഴി വെട്ടേണ്ടി വരും. എന്തായാലും ഈ പണിയെങ്കിലും വൃത്തിയായിട്ട് ചെയ്യാൻ നോക്ക്. ആ മനോഹര, ആ ഞാനേ പെങ്ങളുടെ വീട്ടിൽ വരെ ഒന്ന് വന്നതാ. നിങ്ങൾ വിട്ടോ, ഞാനങ്ങ് പാർട്ടി ഓഫീസിൽ വന്നേക്കാം. ആ പിന്നെ ഇവിടെ വന്നപ്പോഴേ വേറെ രസമുണ്ട് കേട്ടോ. നമ്മുടെ ആ പെയിന്റർ മുരളിയുടെ മോനുണ്ടല്ലോ, അവനിവിടെ നിന്ന് കളിക്കുന്നു. ഓ എവിടുന്ന് ഗതി പിടിച്ചില്ലെന്നേ. ഇവനൊക്കെ പഠിക്കാതെ വായി നോക്കി നടന്നതിൻ്റെ ഫലമാ. ഞാനായിരുന്നേ പണ്ടേ ഇങ്ങനെയൊക്കെ ഉള്ളതിനെ അടിച്ച് വെളിയിൽ കളഞ്ഞേനെ എന്തിനാ നമ്മളെ നാണം കെടുത്താനായിട്ട് വീട്ടിൽ ഇങ്ങനെ വരണം? ആ അത് ശരിയാ, നമ്മളെന്തിനാ ഇതൊക്കെ ചിന്തിക്കുന്നേ? നമ്മുടെയൊക്കെ മക്കൾ രക്ഷപ്പെട്ടില്ലയോ? ആ ഇവരൊക്കെ കുഴി വെട്ടുവോ കുഴി കിടന്ന് ചാവുകയോ എന്തെങ്കിലും ആവട്ടെ. എന്നാ ശരി, വന്നിട്ട് കാണാം. എന്തിനാ നീ തുറിച്ചു നോക്കുന്നേ? പണിയടാ അങ്ങോട്ട്.
ആ കഴിഞ്ഞോ
ആ
അല്ല അമ്മാവനങ്ങ് പോയോ
ആ പുള്ളിക്ക് പോവാൻ നല്ല ധൃതിയായിരുന്നേ.
അങ്ങേര് വരും വരട്ടെ നീ ഒരു കാര്യം ചെയ്യ് ഇതെല്ലാം ക്ലിയർ ചെയ്തിട്ട് അകത്തോട്ട് വാ. നമുക്ക് ഓരോന്ന് അടിച്ചിരിക്കാം ഏ ആ.
நிலாக்காயும் வெளிச்சம் பொங்குதே பரவசம்.